Okay, basically we all just sat down and my dad's looking at the menu actually, and we're about to order. Everyone's just like chilling, looking at the menu. Okay, പപ്പ ഇപ്പോൾ ഓർഡർ ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് സത്യം എന്താ അവർ ഓർഡർ ചെയ്ത് അറിയില്ല. But we can wait and see. Okay, ഇപ്പൊ എല്ലാവരും ഓരോ ഫോട്ടോ എടുക്കുന്ന മത്സരത്തിലാണ്. ചെറിയ പോട്ട്സ് കിട്ടി ice cream എടുക്കാൻ. ഇതെല്ലാം അൺലിമിറ്റഡ് ആണ്, പക്ഷെ ആദ്യം പേ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അൺലിമിറ്റഡ് ആയി എടുക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ food ഇപ്പൊ എത്തിയിട്ടുണ്ടായിന്. നമ്മളൊരു 8 ബർഗറും ഒരു വലിയ ചിക്കനുമാണ് മേടിച്ചത്, കുറച്ച് വിങ്സും. ഇവിടെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും നമ്മുടെ സ്പൈസ് ലെവല്. അപ്പോൾ എനിക്ക് അത്ര എരിയൊന്നും ഇഷ്ടമൊന്നുമില്ലാത്ത ഞാനൊരു മൈൽഡാണ് എടുത്തത്. പക്ഷെ ആരോൺ ഇവിടെ എക്സ്ട്രാ ഹോട്ടാണ് എടുത്തത്. അപ്പോൾ നമ്മൾക്ക് കഴിക്കാം. ആരോണ food എങ്ങനെയുണ്ട്?
സൂപ്പർ കഴിഞ്ഞ സൂപ്പർ കിടക്കം.
ചേച്ചി food കണ്ടിട്ട് ടേസ്റ്റ് ഉള്ള പോലെ തോന്നുന്നുണ്ടോ?
കഴിച്ചു നോക്കിയില്ല, കഴിച്ചു നോക്കിയിട്ട് പറയാം.
ഇപ്പൊ ആരോൺ ഒരു പെർഫെക്റ്റ് ice cream സൂപ്പാണ് ഉണ്ടാക്കിയത്, ലൈക്ക് സ്വേളാണ് ഉണ്ടാക്കിയത്. കണ്ടോ?
ചേച്ചിക്ക് ഇതിൽ മതിയോ?
ഐസ്ക്രീമിന്റെ കോമ്പറ്റീഷൻ ആണ്. എല്ലാരും വേറെ വേറെ സൈസ് ice cream ആണ് എടുത്തോണ്ട് വരണേ.
അമേലിയ എണീറ്റാ പോലീസ് പിടിക്കും.
food എങ്ങനെ ഉണ്ടായിന്?
നന്നായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
food എങ്ങനെ ഉണ്ടായിന്?
ഗുഡ്.
റേറ്റ് ചെയ്യണ എത്ര? 10-ന് എത്ര റേറ്റ് ചെയ്യും?
2 ദിവസമോ ചിലപ്പോൾ 5 ദിവസം 2 ദിവസം ഓരോ കമ്പനിക്ക്
9. ഓക്കെ, കം. ചേച്ചി റൈസ് എങ്ങനെയുണ്ട്? മമ്മി എന്ത് റേറ്റ് ചെയ്യണ്?
It's good.
Like
10, no, 9.
9 out of 10? Oh, yeah, come, mate, come. Rate ചെയ്യണം അപ്പൊ food?
10 of 10 out of 10. ഞാൻ വയറ് നിറച്ച് കഴിച്ചു.
That's good to know, that's good to know. എല്ലാരും കണ്ടോ നമ്മുടെ ബാക്കി ഇപ്പം ഇത് കണ്ടോ? ആരോണ food എങ്ങനെ ഉണ്ടായിരുന്നടാ?
കുഴപ്പമില്ലായിരുന്നു. 10 out of 10.
ഒരു 10 out of 10. Okay guys, അപ്പോൾ നല്ല ഫുഡാണ് ഇവിടെ. നമുക്ക് ice cream നല്ല ടേസ്റ്റാ.
ഗൾഫിലൊക്കെ കറണ്ടിന് വിലയില്ലാത്തോണ്ട് ഫ്രീസറൊക്കെ ഫുൾ ടൈം ഓണാക്കിയത്.
നോർമലി ഇവിടെ യോഗട്ടാണ് കിട്ടണേ, പക്ഷെ ഇന്ന് ice cream ആയിരുന്നു.
നാട്ടിലെ കറണ്ട് വില കൂടുതലാണ് അവന്മാർ ഇടയ്ക്കിടയ്ക്ക് ഓഫാക്കി.
പക്ഷെ ഇതാ ബെസ്റ്റ്, ബെറ്റർ, because like ഇതിനാ ടേസ്റ്റ് കൂടുതൽ. യോഗട്ട് ടേസ്റ്റ് അല്ലേ, പക്ഷെ എൻ്റെ opinion I like this one more.